ഹലോ കൂട്ടുകാരെ, നല്ല മഴയൊക്കെ അല്ലേ? നമുക്കൊന്ന് മധുരം കഴിക്കാൻ ഒരു കൊതി തോന്നുന്ന സമയത്ത് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്ന ഒരു sabudana അഥവാ Chowari പായസമാണ് കേട്ടോ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കണ്ടാലോ, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതാ അതിനായിട്ട് sabudana അഥവാ Chowari നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. 1/4 കപ്പാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് കുതിർത്ത് വെക്കണം. കുതിർത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് വെന്ത് കിട്ടുവേ. അതിനുശേഷം വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് കുതിരാൻ വേണ്ടി ഒരു അരമണിക്കൂർ വെച്ചാൽ മതി. അതിനുശേഷം നല്ലതുപോലെ കഴുകി ഒരു ഓട്ടയുള്ള പാത്രത്തിലോ ഇല്ലെങ്കിൽ അരിപ്പയിലോ ഇട്ട് വെക്കുക. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വാലാൻ വേണ്ടിയാണ്. അപ്പോൾ ദാ കുതിർത്തതിന് ശേഷം നമ്മളിത് ഇങ്ങനെ നെക്കുമ്പോൾ അതിങ്ങനെ നല്ലപോലെ ഞെങ്ങി വരും. ആ ഒരു പരുവത്തിൽ വേണം എടുക്കാൻ. ഇനി നല്ല ചുവട് കട്ടിയുള്ളൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുവാണ്. അതിനകത്തേക്ക് നമ്മൾ വറുത്തെടുക്കാൻ വേണ്ടി പോകുന്നത് അണ്ടിപ്പരിപ്പ് മുന്തിരിയാണ്. എൻ്റെ കയ്യിൽ അണ്ടിപ്പരിപ്പ് ഇല്ലാഞ്ഞത് കൊണ്ട് ഞാൻ മുന്തിരി മാത്രമാണ് ചേർത്തിരിക്കുന്നത്. മുന്തിരിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ കിസ്മിസ് ചേർത്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ ബദാമും പിസ്തയൊക്കെ ചേർക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മുടെ മുന്തിരി ഒന്ന് വറുത്ത് വന്നതിന് ശേഷം നമുക്കത് മാറ്റി വയ്ക്കാവേ. ഇനി അതേ നെയ്യിലോട്ട് തന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന Chowari ഉണ്ടല്ലോ, അതും കൂടിയിട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്തതിന് ശേഷം വേണം നമ്മളത് വേവിച്ചെടുക്കാൻ വേണ്ടി. നമ്മൾ കുതിർത്ത് വെച്ചത് കൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ദാ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചവ്വരിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് കുതിർന്ന് കുതിർന്ന് പൊങ്ങി വരുമ്പോൾ കുറച്ചും കൂടി അത് ക്വാണ്ടിറ്റി തോന്നിക്കും കേട്ടോ. അപ്പോൾ അതാ നെയ്യിൽ നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. വറുത്തെടുത്തതിന് ശേഷം വേണം നമ്മളിതിനകത്തോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ അതവിടെ നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മുടെ Chowari വേവാനുള്ള വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. Chowari വേവുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. Chowari ഇങ്ങനെ വെന്ത് കഴിയുമ്പോൾ ട്രാൻസ്പെറൻ്റ് ആയിട്ടിരിക്കും കേട്ടോ. ഒന്ന് എടുത്ത് അമുക്കുമ്പോൾ നല്ലപോലെ പശ പോലെ ഇങ്ങനെ ഇരിക്കും. ആ ഒരു പരുവത്തിൽ വേണം നമ്മളെടുക്കാൻ വേണ്ടി. അതവിടെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് പഞ്ചസാര കാരമലൈസർ ചെയ്തെടുക്കാം കേട്ടോ. ഈ കാരമലൈസർ ചെയ്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും കാണാനും നല്ല ഭംഗിയുമായിരിക്കും. അപ്പോൾ അതാ ഒരു പാത്രത്തിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇതുപോലെ കളർ ചേഞ്ച് ആകുന്നിടം വരെ ഒന്നെടുക്കുക. അപ്പോൾ അതാ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്ന സമയത്ത് നമുക്ക് അതിനകത്തേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ പാലും കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ശ്രദ്ധിച്ച് വേണം ഒഴിച്ചു കൊടുക്കാൻ. ഇത് പെട്ടെന്ന് ഇങ്ങനെ നല്ല ചൂടായിട്ടിരിക്കുന്ന പഞ്ചസാര ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇങ്ങനെ ചാടി പൊട്ടിത്തെറിക്കുവേ. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് വേണം പാലൊക്കെ ഒഴിക്കാൻ. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിൽ കാരമലൈസ്ഡാക്കി വെച്ചിട്ടുണ്ട്. അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ആ സമയത്ത് നമ്മുടെ Chowari ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഒരു ട്രാൻസ്പെറൻ്റൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനിയും നമുക്കിത് പാലിൽ കിടന്നിട്ട് ഒന്നുകൂടെ വേവിക്കണം. അപ്പോൾ അതാ പാലൊഴിച്ച് കൊടുക്കാൻ വേണ്ടി പോവാണ്. ഞാനിപ്പോൾ ഇവിടെ 1 കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
അതിനുശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇനി ആ പാലിൽ കിടന്നിട്ട് നമ്മുടെ Chowari ഒന്നും കൂടെ നല്ലപോലെ വെന്ത് ഒന്ന് കട്ടിയായിട്ട് വരും കേട്ടോ. അപ്പോൾ ആ പാല് ഞാനിപ്പോൾ നല്ല കട്ടി പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ചും കൂടി വെള്ളം ചേർക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ അതാ ഒന്ന് തിള വന്നതിന് ശേഷം വേണം നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ. പഞ്ചസാര ഞാനിപ്പോൾ ഇവിടെ 1/2 കപ്പ് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവേ. ഒരു 1/2 ടീസ്പൂൺ നമ്മുടെ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കാരമലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന പഞ്ചസാരയും കൂടി ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഇനി ഒന്നാമത്തെ കിടന്നൊന്ന് തിളയ്ക്കണം കേട്ടോ. തിളച്ച് ഒന്ന് കുറുകി വരണം. ഓവറായിട്ട് കുറുകി വരേണ്ട ആവശ്യമില്ല. കാരണം എന്ന് വെച്ചാൽ Chowari ഇരുന്ന് ഒന്ന് ചൂടാറി കഴിയുമ്പോൾ നല്ലപോലെ കട്ടിയാകുവേ. അതുകൊണ്ട് തന്നെ ഒരുപാട് കട്ടിയായിട്ട് എടുക്കരുത്. ലാസ്റ്റ് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മുന്തിരിയും കൂടി അതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ Chowari പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, വളരെ സിമ്പിളുമാണ് തയ്യാറാക്കാൻ. ഈ കളറ് കാണുമ്പോൾ തന്നെ കുടിക്കാൻ വേണ്ടി തോന്നുന്നില്ലേ? അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ പായസം നല്ല മഴയൊക്കെ ഉള്ള സമയത്ത് കുടിക്കാൻ നല്ല ഒരു പ്രത്യേക ഫീലിംഗ് ആണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത്. ഇതുപോലുള്ള വീഡിയോകൾ കാണാനായിട്ട് നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you. Bye.